സുഹൃത്തുക്കളെ, Valluvanadanആണ് പ്രമോദ് പെരുന്നാൾ. എൻ്റെ അടുത്ത സുഹൃത്താണ് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആൾ. പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടി അനന്യ പറഞ്ഞ കുട്ടിയാണ്, 13 വയസ്സ്, ആനമങ്ങാട് സ്കൂളിലാണ് പഠിക്കുന്നത്. നല്ലൊരു കലാകാരി കൂടിയാണ് ആ കുട്ടി. ആ കുട്ടിക്ക് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രോഗം പിടിപെട്ടിട്ട് അമൃതയിൽ ചികിത്സയിലാണ്. Febrile infection related epilepsy syndrome എന്ന രോഗം പിടിപെട്ടിട്ടാണ് അമൃതയിൽ ചികിത്സയിൽ ആയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വരുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ചികിത്സാർത്ഥം 60 ലക്ഷത്തോളം രൂപ ചിലവായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു സഹായ സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. സുബ്രഹ്മണ്യന് ലോട്ടറി കച്ചവടമാണ്. ഈ കുട്ടിയുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ ഇപ്പോൾ അമൃതയിൽ തന്നെയാണ്. വളരെ ദയനീയമാണ് സ്ഥിതി. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് പിന്നെ 60 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അതിന് നമ്മുടെ സമൂഹം ഒന്നടങ്കം അക്കാര്യത്തിൽ സഹായിക്കണം എന്നൊരു അഭ്യർത്ഥന ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഞാൻ ഇതിൽ കൊടുക്കാം. ഞങ്ങളുടെ നാട്ടുകാരും സഹായിക്കാനുള്ള തയ്യാറെടുപ്പുമായിട്ട് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ പോലും പൊതുവെ നാട്ടിൽ കുറേ ആസ്പത്രി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ചികിത്സാ ചെലവുകൾ വന്ന ഒരു പ്രദേശം കൂടിയാണ്. അത് കാരണം ഇത് കേരള സമൂഹം ഏറ്റെടുക്കണം. നല്ലൊരു കലാകാരിയാണ്. ആ കുട്ടിയുടെ ചികിത്സയുടെ ചെലവ് നമ്മുടെ സമൂഹം ഏർപ്പാടാക്കി കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി ഇതിൻ്റെ ഒപ്പം ഇടുന്നതാണ്.